ഹലോ ഗായ്സ്, ഏവർക്കും ഒരിക്കൽ കൂടി Ddaysvlogsലോട്ട് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. എനിക്ക് തോന്നുന്നത് എൻ്റെ ലാസ്റ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത് കീമ, ഇവിടെ അടുത്തൊരു സ്ഥലമാണ് കീമ എന്ന കീമ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ് ഞാൻ ലാസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്തത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും, എടാ നീ അന്ന് ഒരു വീഡിയോ ഒരു വർഷം മുമ്പ് അപ്ലോഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു അപ്ഡേറ്റ്സും ഇല്ലല്ലോ എന്ന്. അത് സത്യമാണ്. കാരണം എനിക്ക് ജോലിയുള്ളതുകൊണ്ട്, ജോലിയുടെ തിരക്കുള്ളതുകൊണ്ട് എനിക്കങ്ങനെ ടൈം കിട്ടിയില്ല. അപ്പം അതിനെല്ലാം ഒരു പരിഹാരമായിട്ട് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എനിക്കങ്ങനെ വ്ളോഗ് എടുത്തൊന്നും വലിയ പരിചയമൊന്നുമില്ല, എന്നാൽ പോലും നിങ്ങളെ ഇവിടുത്തെയൊക്കെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കണമെന്ന് വളരെയധികം ആഗ്രഹമാണ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ടെക്സസിലെ ഹ്യൂസ്റ്റണിലാണ്. ടെക്സസ് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം, യു എസിലാണ്. സോ ടെക്സസിലെ ഹ്യൂസ്റ്റൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ആ കാഴ്ചകളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇത് ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്. അവിടുത്തെ വീടുകളൊക്കെയാണ് ഈ കാണുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീടുകളാണ്. ഇതൊരു മാൻമെയ്ഡ് ഒരു ലേക്കാണ്. ഇത് നല്ല റോസാ പുഷ്പങ്ങൾ. ഇതൊരു അമ്യൂണിറ്റി സെൻ്ററാണ് ഈ റെസിഡൻഷ്യൽ ഏരിയയുടെ. ഇവിടെ വൈകുന്നേരങ്ങളിൽ ബർത്ത്ഡേ പാർട്ടീസ്, അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടിപ്പുറത്തൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. അതെല്ലാം ഇതിനകത്താണ്. ഇത് പാർക്കിംഗ് ഏരിയ ആണ്. വണ്ടിയൊക്കെ നമുക്ക് പാർക്ക് ചെയ്യുന്നതാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. നിങ്ങളെ സ്വിമ്മിംഗ് പൂളൊക്കെ കാണിക്കാം. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ നിറച്ചു ആൾക്കാരാണ്. ഇതാണ് ഇതിൻ്റെ പൂൾ എൻട്രൻസ്. ഇപ്പം ഇതുവരെ ആരും വന്നിട്ടില്ല, കാരണം ഇപ്പം ഇവിടുത്തെ ചൂട് ഭയങ്കര ചൂടാണ്. നമ്മുടെ നാട്ടിലെ നാട്ടിലിപ്പോൾ മഴയാണല്ലോ. അപ്പോൾ ഒരു മാർച്ച് ഏപ്രിൽ മാസത്തെ ചൂടാണ് ഇവിടുത്തെ ചൂട് നമ്മുടെ നാട്ടിലെ. ക്ലോസ്ഡ് ആണ്, വെയിലായതുകൊണ്ട് ഇങ്ങനെ ആരും വന്നിട്ടില്ല. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ആൾക്കാരൊക്കെ വരും. ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം. നല്ല ഭംഗിയായുള്ള വീടുകളാണ്, നല്ല ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ കാണാൻ. നമ്മുടെ പാർക്കിംഗ് ഏരിയ കണ്ടോ. സോ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ, വിശേഷങ്ങൾ. തുടർന്ന് നിങ്ങൾ യൂട്യൂബ് ചാനലായ DDAYSVLOGS subscribe ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ചാനലിൻ്റെ വളർച്ച. See you next video. So channel ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം see you soon. Signing off Ddaysvlogs.